ബോമാൻവിൽ ക്രീക്ക് വാലിയാണ് നമ്മളിപ്പോൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മമ്മി, അനുവും പിള്ളേരെല്ലാം കൂടി കൂടി സ്വിമ്മിങ്ങിന് പോയേക്കാണ്.
Hello.
Hello hello.
Apple ഉണ്ടായിരിക്കണേ കാണുന്നത്. നമ്മൾ ഇന്ന് വൈകുന്നേരം ഫുഡ് കഴിക്കാൻ പോവാണ്. അമ്മ അവിടെ പാത്രം തകർത്ത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പനിവിടെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കണം. അവിടെ റെസ്റ്റിങ്ങിനാണ്. എല്ലാവരും ചേഴ്സ് അടിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാസ്തയും ചിക്കന്റെ കറിയും മറ്റുള്ള കാര്യങ്ങളെല്ലാം. വെസ്റ്റേൺ ഫുഡാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അവരെല്ലാം സ്വിമ്മിങ് എല്ലാം കഴിഞ്ഞിട്ട് അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ജോണത്തിന്റെയും കാത്തിന്റെയും സ്വിമ്മിങ് ആണ് കഴിഞ്ഞത്. അനുമോള്, മമ്മി എല്ലാവരും ദേ വരികയാണ്.
അടിപൊളി. നിങ്ങളിവിടെ ഇരുന്നു അല്ലേ? കൊച്ചുങ്ങളുടെ സ്വിമ്മിംഗ് ഒന്നും കണ്ടില്ല.
Kandila.
അപ്പ
Mean. Appa didn't go watch my swimming.
Swim ചെയ്തോടി.
ജോൺസൺ അവിടെയാണോ ഇരിക്കുന്നത്?
Swim you do.
നല്ല മുക്കൂലേ?
ആ ആ
പിന്നെ
ആ വെള്ളത്തിന് ഉമ്മ വയ്ക്കുള്ളൂ.
I wasn't.
അവള് ചോദിച്ചു, ആ, അവളുടെ ട്രെയിനോട് ട്രെയിനറോട് ചോദിച്ചു എന്തെങ്കിലും കറക്റ്റ് ചെയ്യാണ്ടോന്ന്.
Mommy, who did better? Me or Cynthia? Mommy, who did better, me or Cynthia? Mommy!
ഒന്നും ഇല്ലെന്ന് പറഞ്ഞു.
അപ്പം നമ്മൾ വൈകുന്നേരം എല്ലാവരുടെയും കൂടി നടക്കാൻ ഇറങ്ങുകയാണ്. ചുറ്റും മരങ്ങളാണ്. സാൽമൺ ക്രീക്ക് എന്നാണ് ഇതിന്റെ പേര്. ബൊമാൻവില്ലിലെ അടുത്തുള്ള ഒരു സാൽമൺ ക്രീക്കിലാണ് നമ്മളെല്ലാവരുടെയും നടക്കുന്നത്.
തണുപ്പുണ്ട്.
Appa, are you gonna leave me?
മരങ്ങളാണ് ചുറ്റും, മരങ്ങളാണ് ചുറ്റും.
Just leave me here.
അങ്ങനെ മരങ്ങൾ ചുറ്റുമുള്ളതുകൊണ്ട് ചെറിയൊരു തണുപ്പുണ്ട് സമ്മറാണെങ്കിലും.
Yes.
അപ്പോൾ സാൽമൺ ക്രീക്കിലൂടെ എല്ലാവരും കൂടി നടക്കുകയാണ്. നമ്മളൊരു അഞ്ച് മിനിറ്റ് നടന്നിട്ട് തിരിച്ചു നടക്കും. കാരണം ചെറിയ ഒരു തണുപ്പുണ്ട് സമ്മറാണെങ്കിലും.
Is that cherries, Mommy, or apples?
വാ, നല്ല ഭംഗിയുള്ള ആപ്പിൾ മരങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെന്നാ ചെറിയാണോ അത്?
ചെറിയ ആപ്പിൾ ആപ്പിൾ ഉണ്ടായിരിക്കണേ കാണുന്നത്.
ആപ്പിളല്ലേ?
ഇത് ആക്ച്വലി സാൽമൺ ഫിഷ് വരുന്ന സ്ഥലമാണ്.
That's sour. I want one.
എവിടെയാണെന്നുണ്ടെങ്കിൽ സാൽമണിന്റെ കഥ അനുസരിച്ച് സാൽമൺ എവിടെയാണോ ജനിക്കണത് അവിടെ പോയാണ് സാൽമൺ
ഫുഡ് കൊണ്ടുപോയിട്ടു ഈ കൂട് കൊണ്ടുവരുമല്ലോ, അതെല്ലാം ഇട്ട് കവറിലാക്കി വെക്കും.
മരിക്കത്തുള്ളൂ. അപ്പോൾ സാൽമൺ ഫിഷ്
കൂടെ കുറെ കിട്ടിയത് കാരണം
ഈ ആപ്പിൾ അച്ചാറിടാൻ കൊള്ളാമോ?
ഇവിടെ ഒരുപാട് വരും.
തന്നെ
അങ്ങനെയാണ് ഇതിന് സാൽമൺ ക്രീക്ക് എന്ന് പേര് വന്നിരിക്കുന്നത്.
അനുകുട്ടി, ഈ ആപ്പിൾ അച്ചാറിടാൻ കൊള്ളാമോ?
ഇപ്പം അതിന്റെ സീസണല്ല.
ഏ, അപ്പൊ കുറച്ചുണ്ടല്ലോ.
ഇവിടെ അതുപോലെ തന്നെ നടക്കാനുള്ള സൗകര്യമുണ്ട്.
ഇപ്പൊ കൊള്ളൂല.
ചുറ്റും മരങ്ങളാൽ ചുറ്റപ്പെട്ടെടുക്കുന്ന നല്ല ഭംഗിയാർന്ന ഒരു ഏരിയ ആണിത്.
ആപ്പിൾ അച്ചാറിന്ന് പോയി അടിച്ചു നോക്കണം.
അപ്പോൾ നമുക്ക് കുറേ അങ്ങ് പോയി കഴിഞ്ഞാൽ സാൽമൺ ജമ്പ് ചെയ്യണ ഏരിയ കാണാൻ പറ്റും.
അതിന്റെ സീസൺ ആകുമ്പോൾ സാൽമൺ എല്ലാം കൂട്ടത്തോടെ ഇവിടെ വരും. എന്നിട്ട് അത് താഴെ നിന്ന് മേളിലോട്ട് ജമ്പ് ചെയ്തിട്ട് അതതിന്റെ യഥാർത്ഥ സ്ഥ- സ്ഥലം എവിടെയാണോ ജനിച്ചത് അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് അവിടെയാണ്, അതാണ് സാൽമണിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതെല്ലാം കാണുന്ന ഒരു സ്ഥലമാണ് ഈ ഏരിയ. സൂക്ഷിച്ചോ, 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 സൂക്ഷിച്ചോ. പറക്കുവാണ് ആളുകളൊക്കെ.
Electric bike.
അത് എനിക്ക് തോന്നുന്നു വാൾനട്ടൻ വാൾനട്ടാന്ന് എനിക്ക് തോന്നുന്നു. ഇതല്ലേ മോൾ ഇന്നലെ പറഞ്ഞ നമ്മുടെ വീട്ടിലും ഉണ്ടെന്ന് പറഞ്ഞ ഉണ്ടായി ചെറിയതായി നിൽക്കുന്ന ഇന്നലെ എനിക്ക് തോന്നുന്നു.
വാൾനട്ടാണോ?
സാധനം എന്നാന്നറിയോ?
ഇതാണ് സാൽമണിന്റെ creek. Welcome to Bowmanville Creek fish bypass channel.
Fish bypass channel. Every spring and fall, thousands of trout and salmon use the channel to migrate up.
ചേട്ടേ, ബോമാൻവിൽ ബൈപ്പാസ് ചാനലാണ്. സാൽമൺ ഇവിടെ വന്നിട്ട് ചാടും താഴെ നിന്ന് മേളിലോട്ട്. സാൽമണേ ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്ത് ചാടും അതിന്റെ മേളിലോട്ട്. അല്ല, അടുത്ത് എടുത്താടി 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 അങ്ങ് പോകും.
There is my dad walking through the trail with his parents, my grandparents. With the nice guy with his cooling glasses and walking.
നമ്മൾ ബോമാൻവിൽ വാലി കൺസർവേഷൻ ഏരിയയിലൂടെ നടന്നിട്ട് വന്നോണ്ടിരിക്കണതാണ് കണ്ടോണ്ടിരിക്കുന്നത്. ഇതാ ക്രീക്ക് തന്നെ ഇങ്ങനെ പോണതാ. ഇത് ഓഷാവേന്ന് ഇങ്ങനെ വന്ന ക്രീക്കാ അത്. അതിന് മുന്നേ നിന്ന് വന്ന ക്രീക്കാ. ഇങ്ങനെ പോയി ഒ- ഒഴുകിക്കൊണ്ടേ ഇരിക്കുക. നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തേക്കണം.